കർണാടകയിലെ 600-ൽ പരം നഴ്സിംഗ് കോളേജും മറ്റ് അധികൃതരും കൂടെ നടത്തിയ ഒരു ഗൂഢാലോചന നഴ്സിംഗ് ഫീസ് വർധന ചോദ്യം ചെയ്ത് കർണാടക ഹൈക്കോടതി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി കോടതി തള്ളി. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ ഈ പറഞ്ഞു വരുന്നൊരു കാര്യം, 2023 കർണാടകയിലെ BSc നഴ്സിംഗിൻ്റെ ഫീസ് വർദ്ധിപ്പിച്ചു. അത് ഒന്നും ന്യായീകരിക്കാൻ പറ്റാത്തൊരു ഫീസ് വർധനയാണ്. അത്രയും നന്ന് വരെ 2023 ആ വർദ്ധിക്കുന്നതിന് മുമ്പ് വരെ 65,000 രൂപയായിരുന്നു ഫീസ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അതാണ് 1,40,000 വർദ്ധിപ്പിച്ചത്. ഇത് ചോദ്യം ചെയ്ത് ഒരുപാട് തെളിവുകൾ സഹിതമാണ് ഞാൻ കോടതിയിൽ 2023 സെപ്റ്റംബർ മാസത്തിലെ ഹർജി, പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. അത് ഞാൻ നേരത്തെ മുമ്പ് എല്ലാവരും ഞാൻ പറഞ്ഞിരുന്നതാണ്. അത് കോടതിയിലെ എന്തോ നടപടിക്രമങ്ങൾ താമസിച്ചത് കാരണം ഈ വളരെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അതിൻ്റെ തുടർ നടപടികൾ ആരംഭിച്ചത്. അങ്ങനെ കഴിഞ്ഞ ദിവസം അത് കോടതിയെ പരിഗണിച്ചു. പക്ഷേ തെളിവുകളുടെ അഭാവം എന്ന് കാണിച്ചുകൊണ്ട് പൊതുതാൽപര്യ ഹർജി തള്ളി. ഞാൻ ഒരുപാട് തെളിവുകൾ, ഒരുപാട് കോളേജിൻ്റെ തെളിവുകൾ ഞാൻ കൊടുത്തിരുന്നു. ഇത് കൊടുക്കുന്ന ആ സമയത്തും അതിങ്ങനെ പോകുമ്പോഴാണ് കുട്ടികൾക്ക് പ്രയോജനപ്പെടും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ രാജീവ് ഗാന്ധി സർവകലാശാല ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു. ആ സർക്കുലർ പറയുന്നത് 5/9/24 ഈ സർക്കുലർ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല പുറപ്പെടുവിച്ചത്. അപ്പം കോളേജുകളോട് പറഞ്ഞു, ഇന്ന ഇത്ര രൂപ വെച്ച് മേടിക്കാവുള്ളൂ, 1,40,000 വാങ്ങിക്കാവുള്ളൂ, അത് മാനേജ്മെൻറ്റ് കോട്ടാ സീറ്റിന്. മറ്റുള്ളവർക്ക് അതിൻ്റെ ആ നിശ്ചിതമായ 10,000 രൂപ കർണാടക കുട്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരു സർക്കുലർ പ്രത്യേകം പറയുന്നുണ്ട്. ഈ സർക്കുലറിൽ ഇവർ വാങ്ങിക്കുന്ന ഫീസിൻ്റെ വിവരങ്ങൾ അവർ ഓഫീസിൻ്റെ സമീപ പ്രദേശത്ത് പ്രദർശിപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ, ഒരു ഇമേജ് എടുത്ത് യൂണിവേഴ്സിറ്റിക്ക് ഒരാഴ്ചയ്ക്കിപ്പുറം അയച്ചു കൊടുക്കണം. ഈ സർക്കുലർ പ്രകാരം കോളേജുകളെല്ലാവരും ഇത് അയച്ചിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയാൽ കോടതി കൊടുത്താൽ കുട്ടികൾക്ക് ആ ഒരുപാട് പ്രയോജനം ചെയ്യും എന്നുള്ള ഒരു ലക്ഷ്യം മുമ്പ് വെച്ചുകൊണ്ട് ഞാൻ 17/11/2024 യൂണിവേഴ്സിറ്റിക്ക് ഞാനൊരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു. ഇത് യൂണിവേഴ്സിറ്റിയുടെ കൈവശം കോളേജുകൾ അയച്ചു കൊടുത്തത് അവിടെ ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയാണ് എനിക്ക് തരേണ്ടത്. അതിൽ കോളേജുകളുടെ യാതൊരു ബന്ധം ഞാനും അവരുമായിട്ട് നേരിട്ടില്ല. പക്ഷേ ഇതിനകത്ത് എന്തോ അട്ടിമറി ഗൂഢാലോചന നടന്നു. ഉടനെ യൂണിവേഴ്സിറ്റി എല്ലാ കോളേജിനും ഒരു സർക്കുലർ അയച്ചു കൊടുത്തു. ആ സർക്കുലർ അയക്കുന്നത് 21/10/2024.
എന്നിട്ട് കോളേജുകളോട് പറഞ്ഞു, നിങ്ങളുടെ ആ ഫോട്ടോ, ആ ഫീസ് സ്ട്രക്ചർ നിങ്ങൾ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഫോട്ടോ MK തോമസിന് നേരിട്ട് അയച്ചു കൊടുത്തേക്കാൻ. യുവന്മാർ അയക്കത്തില്ലല്ലോ, എന്റെയൊക്കെ ഇവരയച്ചു തന്നാൽ അതിനകത്ത് 8ൻ്റെ പണി കൊടുക്കുന്നുള്ള കാര്യം ഈ കോളേജുകൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരയച്ചു തന്നില്ല. എനിക്കതുകൊണ്ട് അതും കൂടെ തെളിവ് സഹിതം കോടതി കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഓർക്കണം, ഞാനിത് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം, എല്ലാ കോളേജിൻ്റെയാണ് ഞാൻ ചോദിച്ചത്, അല്ലാതെ ഇന്ന ഇന്ന കോളേജിൻ്റെ ഒന്നും ഞാൻ ചോദിച്ചില്ല. ഇതിന് തന്നെ നല്ലൊരു ഉദാഹരണമാണ് ഞാൻ ഒരാളുടെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്നും കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണിത്. കോടതി പറഞ്ഞു, അവർ സർക്കാരും യൂണിവേഴ്സിറ്റിയൊക്കെ ഞാൻ കൊടുത്ത പരാതി പരിഗണിക്കും, അതെന്നാന്നറിയത്തില്ല. അങ്ങനെ ചില ചെറിയ ചെറിയ കാരണങ്ങൾ കാണിച്ചാണ് ഇത് തള്ളിയത്. പക്ഷേ തള്ളിയപ്പം ഈ കോളേജുകാരും ഈ കോളേജ് മാനേജ്മെൻറ്റും അവരും ഭയങ്കരമായിട്ട് സന്തോഷിക്കുക. പക്ഷേ ഇതിവിടെ നിൽക്കത്തില്ലല്ലോ, ഞാൻ വിടുവോ? ഇപ്പം സമൂഹം നിങ്ങൾ എന്നോട് സപ്പോർട്ട് ചെയ്താലും ഇല്ലേലും ഇത് വളരെ താമസിയാതെ സുപ്രീം കോടതി കയറും. അത് 100% ഉറപ്പാണ്. ഞാൻ വിടത്തില്ല. അടുത്ത സുപ്രീം കോടതിയുടെ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒരെണ്ണം കിടപ്പുണ്ട്, ഇനി ഒരെണ്ണം കൂടെ കർണാടകയുടെ കാര്യം നമുക്കൊന്ന് കണ്ടറിയാം. അപ്പോൾ ഇതുമായിട്ട് ഞാൻ സുപ്രീം കോടതിയിലേക്ക് പോകണോ വേണ്ടയോ? നിങ്ങൾക്കത് പ്രയോജനം ചെയ്യുമോ? ഇപ്പം ഈ ഇത് വെച്ച് കണക്ക് കൂട്ടി പലരും പലതും പറയുന്നുണ്ട്. ഈ ഫീസ് കുറച്ച്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഫീസ് കുറച്ച് നിങ്ങൾക്ക് സീറ്റ് വാഗ്ദാനം ചെയ്യുന്ന ഏജന്റുമാരും കോളേജുകളെയും പ്രത്യേകം സൂക്ഷിക്കണം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യാന്നോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആരെയും വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് വരുന്നില്ല, വാ സബ്സ്ക്രിപ്ഷൻ എടുക്ക് എന്നൊന്നും പറയുന്നില്ല. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ പറയുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.
Audio Jungle.